Hello dears, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഉണ്ണികളുടെ diapers ഞാൻ എങ്ങനെയാണ് dispose ചെയ്യുന്നതായിട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിച്ചത് യൂറിനായിട്ടുള്ള ഡൈപ്പേഴ്സും ഇപ്പോഴത്തെ സെക്ഷൻ കാണിച്ചത് അപ്പിയായിട്ടുള്ള ഡൈപ്പേഴ്സുമാണ്. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന അപ്പിയായിട്ടുള്ള ഡൈപ്പറായിട്ട് ഇത് ഞാൻ വാഷ് ചെയ്തെടുക്കാനായിട്ട് പോവാണ്. പിന്നെ നിങ്ങളൊന്നും വിചാരിക്കരുത് ഇവളെന്താ ഈ ഡൈപ്പേഴ്സൊക്കെ വലിച്ചു വാരി നിലത്തിട്ടിരിക്കുന്നതെന്ന്. ഞാൻ രണ്ട് കവേഴ്സിലാക്കിയാണ് എപ്പോഴും ഇടാറ്, തരം തിരിച്ചിട്ട് തന്നെ യൂറിനും ആയിട്ടും അപ്പിയായിട്ടുള്ളതും. കാരണം എൻ്റെ ട്വിൻസ് ബേബീസ് ആയതുകൊണ്ട് ഞാൻ കൂടുതലും ഡൈപ്പേഴ്സാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് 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 വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ കുഴിച്ചിടുകയും കത്തിച്ച് കളയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എൻ്റെ സമയപരിമിതി മൂലം എൻ്റെ ബുദ്ധിമുട്ടുകൾ മൂലം അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ കുറേ എന്താണ് തെറ്റ് തന്നെയാണ്, ഭൂമിക്കും കേടാണ്, മറ്റുള്ളവർക്കൊക്കെ പ്രശ്നമായിട്ട് ഒക്കെ പരാതികളും കാര്യങ്ങളും ഒക്കെ ഞാൻ കേട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരുപാട് സമയം കുറേ നാളായിട്ട് ഞാൻ കണ്ടെത്താറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യാറ്. അപ്പോൾ ഞാൻ അപ്പിയുള്ള diapers നന്നപോലെ കഴുകിയെടുത്തിട്ട് അതിനെ ജെല്ലെടുക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ മിസ്സായി പോയി കേട്ടോ. ഇപ്പോൾ ഇത് ജെല്ല് ഞാനൊരു ബക്കറ്റിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കി കഴുകി വെച്ചിട്ടുള്ള diaper നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ ജെല്ലെടുത്ത് വെച്ചിരിക്കുന്ന ബക്കറ്റിൻ്റെ വൃത്തിയായിരുന്നു നോക്കേണ്ട, കാരണം ഇത് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നൊരു ബക്കറ്റാണ്, പഴയൊരു ബക്കറ്റ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറേയധികം കല്ലുപ്പ് ഇടുന്നുണ്ട്. ഇപ്പോൾ കല്ലുപ്പ് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡൈപ്പറിലുള്ള സോഡിയം പോളി അക്ലേറ്റ് എന്ന് പറയുന്നൊരു വൈറ്റ് പൗഡർ ഉണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് പൗഡർ ഈ ഒരു ഉപ്പായിട്ട് റിയാക്ഷൻ ചെയ്യുമ്പോഴത്തേക്കിനും ആക്ഷൻ റിയാക്ഷനായിട്ട് മാറുമ്പോഴത്തേക്കിനും ഈ ജെല്ല് വെള്ളമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതുപോലൊരു വടി വെച്ചിട്ട് ഞാനിങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറേ അധികം നേരം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ദേ ആ ഒരു ജെല്ല് വെള്ളമായിട്ട് മാറും. ഈ വൈറ്റ് വൈറ്റ് കാണുന്നത് ഞാൻ ആ ഒരു പാമ്പർ പൊളിച്ച് ഇട്ട സമയത്ത് കുറേയധികം പഞ്ഞികൾ അതിന് വീണിട്ടുണ്ടായിരുന്നു. അതാട്ടോ ഈ വൈറ്റ് ഇതിൽ കാണുന്നത്. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏതെങ്കിലും ഒരു വീട്ടിൽ നിറച്ച് മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഏതെങ്കിലും ഒരു മരം ഞാൻ തെങ്ങിൻ്റെ ചുവട്ടിലായിട്ട് കൊണ്ട് ഒഴിച്ച് കളയുന്നത്. അപ്പോൾ ആർക്കും ഒരു കേടില്ല, പരാതിയില്ല, പരിഭവമില്ല, ഒന്നുമില്ല, എല്ലാവരും ഹാപ്പി, ഓൾ സെറ്റാണ്. അപ്പോൾ ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള diaper ഇതുപോലെ നമ്മൾ ഉണക്കിയെടുക്കും കേട്ടോ. ജെല്ലെടുത്ത് കളഞ്ഞിട്ടുള്ളതാണ്, അത് നമ്മളിനി കത്തിച്ച് കളയും. അപ്പോൾ അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.